മുംബൈയിൽ അമിത വേഗത്തിലെത്തിയ ആഡംബര കാറിടിച്ച് സ്ത്രീ മരിച്ച സംഭവത്തിൽ പ്രതിക്ക് അനുകൂലമായ ഫൊറൻസിക് റിപ്പോർട്ട്. പ്രതി മിഹിർ ഷാ സംഭവ സമയം മദ്യപിച്ചിരുന്നെന്ന് രക്തപരിശോധനയിൽ തെളിയിക്കാനായില്ല. ഇതോടെ കേസ് ദുർബലമാവുമെന്നാണ് സൂചന.
ജൂലൈ 7-നാണ് അമിത വേഗത്തിൽ 23-കാരനോടിച്ച BMW കാറിടിച്ച് കേവേരി നഗ്വ എന്ന സ്ത്രീ കൊല്ലപ്പെടുന്നത്. ഭർത്താവിനൊപ്പം ബൈക്കിൽ പോവുകയായിരുന്ന സ്ത്രീയെ ഇടിച്ച ശേഷം 1 കിലോമീറ്ററോളം വലിച്ചിഴച്ചു. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ മിഹിർ ഷായെ 2 ദിവസത്തിന് ശേഷമാണ് പോലീസിന് പിടികൂടാനായത്. പ്രതി പബ്ബിൽ പോയി മദ്യപിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയെങ്കിലും ഇത് ശാസ്ത്രീയമായി തെളിയിക്കാൻ രക്തപരിശോധന നടത്തണമായിരുന്നു. സംഭവം നടന്ന് 58 മണിക്കൂർ കഴിഞ്ഞ് നടത്തിയ രക്തപരിശോധനയിൽ ഇത് തെളിയിക്കാനാവില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ശരീരത്തിലെ മദ്യത്തിന്റെ അളവില്ലാതാക്കാൻ അത്രയും സമയം ധാരാളമായിരുന്നു. ഫോറൻസിക് പരിശോധനാ ഫലം തിരിച്ചടിയാവില്ലെന്നും സാഹചര്യ തെളിവുകൾ പ്രതിക്ക് എതിരാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടിയിലെ നേതാവിന്റെ മകനാണ് പ്രതി മിഹിർ ഷാ. പിതാവിനെ പാർട്ടി പിന്നീട് സസ്പെൻഡ് ചെയ്തിരുന്നു. 24 മുംബൈ.